അപ്പോൾ നമ്മൾ ഇതുവരെ സംസാരിച്ചത് സാമ്പത്തിക ആരോഗ്യം, സാമ്പത്തിക രോഗം എന്ന വിഷയത്തെക്കുറിച്ചാണ്. അതിൽ നമ്മൾ ഇതുവരെ പറഞ്ഞു വെച്ചത് സാമ്പത്തിക രോഗം പിടിപെടുന്ന ഒരവസ്ഥ. അതിൽ പ്രധാനമായും നമ്മൾ സൂചിപ്പിച്ചിട്ടുണ്ടായത് ബിസിനസ് രംഗങ്ങളിൽ നിന്ന് വരുന്ന രോഗാവസ്ഥയാണ്. അതുകൂടാതെ മറ്റ് രംഗങ്ങളിൽ നിന്നും ഈ രോഗം നമ്മളെ പിടിപെടാം. അതിൽപ്പെട്ട ഒന്നാണ് നമുക്ക് നമ്മുടെ ജീവിത രീതിയിലുണ്ടാവുന്ന പല പോരായ്മകളും കൊണ്ട് എത്തിപ്പെടുന്ന ഒരു സാമ്പത്തിക രോഗാവസ്ഥ. അത് ഉദാഹരണമായിട്ട് നമുക്ക് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ, നമുക്കിപ്പോൾ അത്യാവശ്യം ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കാനുള്ള സാമ്പത്തിക മാർഗം മീൻസ് നമ്മൾ ജോലി ചെയ്യുന്നതിൻ്റെ ഭാഗമായോ അല്ലെങ്കിൽ മറ്റെന്ത് എന്തെങ്കിലും വഴിക്കുള്ള സാമ്പത്തികമായിട്ടുള്ള ഒരു വരുമാന മാർഗം ഉള്ള നമ്മൾ നമുക്കെത്രയാണോ വരുമാനമുള്ളത്, ഇപ്പോൾ ചിലർക്ക് മന്ത്ലി പതിനയ്യായിരം രൂപ സാലറിക്ക് വർക്ക് ചെയ്യുന്നവരാവാം, മറ്റു ചിലർ കുറച്ചും കൂടി കൂടിയ ലെവൽ ഒരു മുപ്പതിനായിരം, അമ്പതിനായിരം, ഒരു ലക്ഷം അങ്ങനെയുള്ളവരും ഉണ്ടാവാം. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ സം നമ്മുടെ വരുമാനത്തെ ആശ്രയിച്ച് അതിൻ്റെ വലുപ്പ ചെറുപ്പങ്ങൾക്കനുസരിച്ച് നമ്മൾ ചെലവഴിക്കുക എന്നുള്ളതാണ് നമ്മൾ പൊതുവെ ശ്രദ്ധിക്കാറ്. ഇവിടെ വരുന്നൊരു പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്കിപ്പോൾ അമ്പതിനായിരം രൂപ മാസ വരുമാനം കിട്ടുന്ന തൊഴിലോ മറ്റേതെങ്കിലും നിലക്കുള്ള സംരംഭമോ നിലവിൽ ഉണ്ടായിരിക്കാം. അപ്പോൾ നമ്മുടെ ജീവിതക്രമം അതിനനുസരിച്ച് ആ അമ്പതിനായിരം രൂപക്കനുസരിച്ചിട്ടുള്ള ജീവിതക്രമമായിരിക്കാം നമ്മൾ ചിട്ടപ്പെടുത്തിയിട്ടുണ്ടാവുക. പിന്നൊരവസരത്തിൽ നമുക്ക് ഈ വരുമാന മാർഗം മറ്റേതെങ്കിലും കാരണത്താൽ ഇത് അമ്പതിനായിരം എന്നുള്ളത് പെട്ടെന്ന് ഒരു ഇരുപതിനായിരത്തിലേക്ക് എത്തി. അപ്പോൾ നമ്മുടെ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ക്രമം അമ്പതിനായിരത്തിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് നമ്മളെ ചെലവുകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇരിക്കെ നമ്മളെ വരുമാന മാർഗം കുറഞ്ഞു, പക്ഷേ നമ്മുടെ ചെലവ് നമുക്ക് കുറക്കാൻ നമ്മളെ കൊണ്ട് കഴിയൂല. കാരണം നമ്മൾ ജീവിച്ചിട്ടുള്ളത് അമ്പതിനായിരത്തിന് അനുസരിച്ചിട്ടാണ്.
അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ നമുക്ക് ഈ ഇരുപതിനായിരം കിട്ടുമ്പോൾ നമ്മുടെ ജീവിതശൈലി നമ്മൾ എത്രയൊക്കെ തന്നെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ ഉദ്ദേശിച്ചാലും നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടൂല. കാരണം നമ്മൾ അങ്ങനെ ജീവിച്ചു വന്നതാണ്. ഉദാഹരണത്തിന് നമുക്ക് കാറ്, ആ ടൈ സമയത്ത് നമ്മൾ കാറ് വാങ്ങിയിട്ടുണ്ടാവും. പിന്നെ അങ്ങനെയുള്ള പല കാര്യങ്ങളും ഗാഡ്ജറ്റ്സൊക്കെ നമ്മൾ പുതിയ പുതിയ മോഡൽ ഇറങ്ങുന്നതിന് അനുസരിച്ചിട്ട് മാറി മാറി വാങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ കുറേ ഹാബിറ്റൊക്കെ ഒഴിവാക്കേണ്ടി വരും. അങ്ങനെ ഉണ്ടാകുമ്പോൾ നമുക്കൊരു മാനസികമായിട്ടുള്ളൊരു പ്രയാസം, നമ്മളൊരു ഒരു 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 തളർച്ച വരുമ്പോൾ നമുക്ക് തോന്നും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ആ അമ്പതിനായിരത്തിൻ്റെ ആ സമയത്ത്, അമ്പതിനായിരം കിട്ടുന്ന സമയത്ത് നമ്മൾ ചെലവഴിച്ചതുപോലെ തന്നെ ചെലവഴിക്കാനുള്ള നമ്മളൊരു ശ്രമം, മീൻസ് പിന്നീട് നമുക്ക് കിട്ടും എന്നുള്ള ഒരു ധാരണയിൽ നമ്മൾ ചുരുങ്ങി ജീവിക്കാതെ ബാക്കിയുള്ള എമൗണ്ട് കടമാക്കി, ചിലപ്പോൾ സുഹൃത്തുക്കളിൽ നിന്നാവാം, ചിലപ്പോൾ നമ്മൾ സാധനങ്ങൾ വാങ്ങുന്നിടത്തു നിന്നാവാം, ചിലപ്പോൾ ബാങ്കിൽ നിന്ന് ക്രെഡിറ്റ് കാർഡ് പോലുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ചിട്ട് കൊണ്ടാവാം. നമ്മൾ കുറച്ച് മാസങ്ങൾ ഒരു ഒരു കൊല്ലമൊക്കെ അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോകും. അധിക ചെ മീൻസ് ഇരുപതിനായിരം രൂപ നമുക്ക് വരുമാനം ഇപ്പോൾ ഉള്ളൂ, പക്ഷെ നമ്മളെ ജീവിതം അമ്പതിനായിരം രൂപക്ക് മുന്നേ ജീവിച്ച പോലെ തന്നെ ആയിരിക്കും. ഇങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഒന്ന് രണ്ട് കൊല്ലം കഴിയുമ്പോഴേക്ക് നമ്മൾ വലിയൊരു സാമ്പത്തിക രോഗത്തിൽ അകപ്പെട്ടിരിക്കും. അപ്പോൾ ഇങ്ങനെ അകപ്പെടുന്ന ഒരവസ്ഥയും നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മൾ ആദ്യം പറഞ്ഞു ബിസിനസ് ചെയ്തിട്ടുണ്ടാവുന്ന സാമ്പത്തിക രോഗം, ഇതിപ്പോൾ നമ്മുടെ ജീവിത ശൈലി കൊണ്ട് നമ്മൾ വരുത്തി വെച്ച രോഗം. ഇനി മറ്റൊന്ന്, നമ്മുടെ ആരുടെയും ഒരു കാരണം കൊണ്ടല്ല മറ്റൊരു സാമ്പത്തിക രോഗം വരുന്ന വിധം. അത് നമ്മിൽ നമ്മളെ കുടുംബത്തിലുള്ള അംഗങ്ങൾക്ക് അല്ലെങ്കിൽ നമ്മിൽ തന്നെയോ ഏതെങ്കിലും നിലക്ക് ഒരു ശക്തമായ ഏതെങ്കിലും രോഗം പിടിപെടാന്നുള്ളത്, ഒരു ആക്സിഡൻറ്റോ എന്തെങ്കിലും നിലക്കൊരു രോഗം പിടിപെടാന്നുള്ളതാണ് സാമ്പത്തിക രോഗം വരാനുള്ള മറ്റൊരു വഴി. അപ്പോൾ അതും അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം പരമാവധി നമ്മൾ എല്ലാ കാര്യത്തിലും ഭക്ഷണത്തിലായാലും വ്യായാമത്തിലായാലും മറ്റു കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യാം എന്നത് നമുക്കതിൽ എന്ത് ചെയ്യാൻ കഴിയൂ, ഒരു ഒരു കൺട്രോൾ ചെയ്യാൻ കഴിയും.
അപ്പോൾ അതും ഒരു സാമ്പത്തിക രോഗം വരുന്ന വഴിയാണ്. അപ്പോൾ ഈ ഈ രൂപങ്ങളിലെല്ലാം അല്ലാതെയും പല രൂപങ്ങളുണ്ടാവാം സാമ്പത്തിക രോഗം വരുന്നത്. ഞാനിപ്പം പറഞ്ഞത് മുഖ്യമായും കണ്ടുവരുന്ന രൂപങ്ങളാണ്. അതിന്ന് മൂന്നാമത് പറഞ്ഞ നമ്മളെ രോഗം കാരണം വരുന്ന സാമ്പത്തിക രോഗം, അത് നമ്മളെ കൊണ്ട് കാര്യമായിട്ട് ഒന്നും ചെയ്യാൻ കഴിയില്ല. പരമാവധി കാര്യങ്ങൾ നേരിടാനേ പറ്റൂ. മറ്റ് ആദ്യം പറഞ്ഞ രണ്ട് കാര്യങ്ങൾ, ബിസിനസ് കൊണ്ട് വരുന്നത്, അതുപോലെ തന്നെ നമ്മുടെ ജീവിത രീതി കൊണ്ട് വരുന്നത്, ഇത് രണ്ടും നമുക്ക്.